ഒരു ഡോഗിനെ എങ്ങനെ അറ്റാക്ക് ചെയ്യാന്ന് ചോദിച്ചാൽ നമുക്ക് ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട് ലൂസിയായിട്ട് ഞാൻ ഫൈറ്റ് ചെയ്യുന്ന ഒരു സീനാണ് കേട്ടത്. ഹായ്, നമസ്കാരം. ഇതാണ് നമ്മുടെ ലൂസിയും ലൂണയും. സോ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന എല്ലാവർക്കും അറിയാം, കാണാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞാണ്. ഇതുവരെ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞാണ്. രണ്ടും കുരുത്തം കെട്ട പിള്ളേരാണ്. ഇവള് പ്രത്യേകിച്ച് ലൂസി, ഇവള് അതിനേക്കാൾ അല്ലടാ. നോ, ചാടരുത്. No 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 no. വാടാ അവിടെ. Come, sit sit sit. Yes, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എന്നാലും കയ്യിൽ നോക്കിയിരിക്കുക. അത് അവളുടെ ഒരു ശീലമാണ് കേട്ടോ ലൂസിയുടെ. ഇവളും അതന്നെ. രണ്ടാളെയും നോക്കിയില്ല എന്നുണ്ടെങ്കിൽ രണ്ടാൾക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. രണ്ടാൾക്കും കുറച്ച് ഈഗോ ഉള്ള ആൾക്കാരാണ് അല്ലടാ? അല്ലടാ, നിനക്കാണോ കൂടുതൽ? നിനക്കാണോ? വായൊക്കെ സ്മെല്ല് വരുന്നു കേട്ടോ. ഇടിക്കട്ടെ, ആയിക്കോട്ടെ. ഇവളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവള് വരും. ഇവളെ ഒന്ന് ഒഴിഞ്ഞു കൊടുത്താൽ പക്ഷെ മറ്റവള് പോയി. ചെള്ളൊക്കെ ഉണ്ടോ നോക്കട്ടെ. അവള് വന്നു കേട്ടോ. മുടി കയ്യോടെ വന്നല്ലോടി ലൂണ. അവിടെ നിക്കണേ, അവളെ നോക്കട്ടെ നോക്കട്ടെ. ഓ, രണ്ടും എന്ത് ലൂസി? ലൂണ നോക്കിക്കോട്ടെ. നമ്മളിപ്പോ ലൂസിയെ മാത്രം കണ്ടോ, ഒരാളെ മാത്രമായിട്ട് ആയിക്കഴിഞ്ഞാൽ അടുത്ത ആൾക്ക് ഭയങ്കര ഇവിടെ പട്ടികളെ. ലാ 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 ലാ. നമ്മൾ അങ്ങോട്ട് നടന്നാൽ അങ്ങോട്ട് കൂടെ വരും, തിരിച്ചിങ്ങോട്ട് നടന്നാൽ വീണ്ടും കൂടെ വരും. ഇതുകൊണ്ട് നമുക്ക് ചെയിനിന്റെ ആവശ്യം തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മുടെ കൂടെ നടക്കുള്ളൂ. ഇപ്പോൾ ഒരാൾ വന്നു, അവരുടെ നേരിട്ട് അറ്റാക്ക് ചെയ്യുക എന്നുള്ളൊരു മൈൻഡിൽ പോകുന്ന സമയമാണെങ്കിൽ കൂടെ നമ്മളെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവർ തിരിച്ചു വരും. നമ്മൾ labrador മറ്റാദ്യം അറ്റാക്ക് ചെയ്യാൻ പോകാറില്ല. പക്ഷെ ചില സമയത്തൊക്കെ ഇവരിങ്ങനെ രണ്ടാളുടെ ധൈര്യത്തിൽ ഒന്ന് കുറച്ചിട്ട് അവരുടെ നേരിട്ടൊക്കെ പോകുന്നതായിട്ടൊക്കെ കാണാം. പക്ഷെ നമ്മളൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ തന്നെ അവർ തിരിച്ചു വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം, ആരെങ്കിലും വരുന്ന സമയത്ത്. അല്ലേടാ അല്ലേടാ അമ്മി. No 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 no, ചാടരുത് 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 ചാടണ്ടടാ.
നമുക്ക് ലൂസി ഒന്ന് പടച്ചാലോ? ഇതൊരു ആക്ഷൻ മാത്രമാണ് കേട്ടോ, നല്ല അടിയൊന്നും കൊടുത്തിട്ടില്ല. കണ്ടോ കണ്ടോ, ലൂസി എന്നെ കടിക്കാൻ വരാണ്ടോ? ലൂസി, ഒരു ഡോഗിനെ എങ്ങനെ അറ്റാക്ക് ചെയ്യാന്ന് ചോദിച്ചാൽ നമുക്ക് ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട് ലൂസിയായിട്ട് ഞാൻ ഫൈറ്റ് ചെയ്യുന്ന ഒരു സീനാണ് കേട്ടോ അത്. പൊടി നോ നോ, രണ്ടാളും കൂടെ എന്നെ അറ്റാക്ക് ചെയ്യാൻ വരികയാണ്. നമ്മൾ നമ്മുടെ labrador ഇൻ്റെ അടുത്ത് ആയതുകൊണ്ടാണ് ട്ടോ ഇങ്ങനെയൊക്കെ കളിക്കുന്നത്. മറ്റൊരു ബ്രീഡാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയൊന്നും പറ്റില്ല ഇല്ലടാ. മഴ വന്നു ഗായ്സ്, മഴ വന്നു. നമ്മളപ്പോൾ നിർത്താൻ പോവാണ്.